ഓച്ചിറ അഴീക്കൽ റോഡിൽ ഗതാഗത കുരുക്ക് രൂക്ഷം. ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് റോഡിന് വശങ്ങളിൽ മെറ്റലുകൾ കൂട്ടിയിട്ടിരിക്കുന്നത് അപകടത്തിന് കാരണമാകുന്നതായും പരാതിയുണ്ട്. ഇതിന് ശാശ്വത പരിഹാരം കാണണമെന്ന ആവശ്യം ശക്തമാണ്.
ഓച്ചിറ അഴീക്കൽ റോഡിലാണ് ഗതാഗത കുരുക്ക് രൂക്ഷമാകുന്നത്. ഓച്ചിറ പോലീസ് സ്റ്റേഷന് സമീപത്ത് ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി മെറ്റലുകൾ കൂട്ടിയിട്ടിരിക്കുന്നത് അപകടത്തിന് കാരണമാകുന്നു.
വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്ന ഈ റോഡിൽ പണി തുടങ്ങിയിട്ട് പത്ത് ദിവസത്തിലധികമാകും. ഇതുവരെ അതിനൊരു യാതൊരു പരിഹാരവും കാണാതെ മുമ്പോട്ട് പോവുകയാണ്. അതിന് ശാശ്വതമായ പരിഹാരം കാണും. ഒരു ദിവസം ഞാനിതിൽ വന്നപ്പോൾ ഞാൻ വീൽചെയർ അവിടെ മറിഞ്ഞു വീണിരുന്നു. അതെല്ലാം ശരിയായിട്ടുണ്ട്.
ഇതോടെ സ്കൂളിന് സമീപത്തും ഗതാഗത കുരുക്ക് രൂക്ഷമാണ്. പലതവണ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും നടപടി ഉണ്ടാകുന്നില്ലെന്ന് നാട്ടുകാരും പറയുന്നു. രാത്രികാലങ്ങളിൽ ഇരുചക്ര വാഹനങ്ങൾ മെറ്റലുകളിൽ തട്ടി അപകടമുണ്ടാകാനും സാധ്യത ഏറെയാണ്. എത്രയും വേഗം റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഇപ്പം അതിന്റെ വർക്ക് കഴിഞ്ഞിട്ട് അത് മാറ്റാതിരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാകുന്നില്ല. എത്രയും പെട്ടെന്ന് അധികൃതർ ഇടപെട്ട് അത് മാറ്റി സഞ്ചാരയോഗ്യമാക്കി തീർക്കണമെന്ന് അറിയിക്കുകയാണ്. അതുപോലെ ഇവിടെ വെള്ളം പോകാനുള്ള സൗകര്യം ഇല്ലെന്നാണ് തോന്നുന്നത്. അതൊക്കെ ഒന്ന് അന്വേഷിച്ചറിഞ്ഞിട്ട് വേണ്ടത് ചെയ്യണം എന്നാണ് എൻ്റെ അഭിപ്രായം.
News bureau, Ochira.